അങ്ങനെ നൂറയെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിരിക്കുകയാണ്. കുറച്ച് ദിവസങ്ങളിലായിട്ട് നൂറ ബിഗ് ബോസിനോടായിട്ട് പലപ്പോഴായി പറയുന്നുണ്ട്, എന്നെ ഒന്ന് കൺഫെഷൻ റൂമിലേക്ക് വിളിക്കൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ നൂറയെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിരിക്കുകയാണ്. അങ്ങനെ നൂറ കൺഫെഷൻ റൂമിലിരുന്ന് ബിഗ് ബോസിനോടായിട്ട് പറയുന്നുണ്ട്, എനിക്ക് പലപ്പോഴും ഇവിടെ നല്ല രീതിയിൽ ഗെയിം കളിക്കാൻ പറ്റുന്നില്ല, എന്നെ കൊണ്ട് സാധിക്കുന്നില്ല എന്ന് നൂറ പറയുന്നുണ്ട്. അതിനുള്ള കാരണങ്ങളൊക്കെ അവിടെ ഉണ്ട്. ആദില ഒരു പക്ഷേ ഈ ആഴ്ച എവിക്റ്റ് ആകാം, അല്ലെങ്കിൽ അടുത്ത വീക്കിൽ എവിക്റ്റ് ആകാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് നൂറക്ക് നന്നായിട്ട് അറിയാം. രണ്ടുപേരും കപ്പിൾസ് ആണ് എന്നുണ്ടെങ്കിലും അവിടെ ഇൻഡിവിജ്വൽ ആയിട്ടാണ് അവിടെ ഗെയിം കളിക്കേണ്ടത്. ഒരിക്കലും ഗ്രൂപ്പ് പിടിക്കരുത് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അവർ രണ്ടുപേരും അത്ര ആ ഒരു കോംബോ ആയതുകൊണ്ട് ഒരിക്കലും അവർക്ക് വേർപിരിഞ്ഞിരിക്കാനുള്ള കഴിവ് ഉണ്ടായിരിക്കില്ല. എന്നിരുന്നാൽ പോലും ആദിലയും അവിടെ കുറച്ച് ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ 2-3 ദിവസമായിട്ട് നൂറ വളരെ വീക്കായിട്ടാണ് ഗെയിം കളിച്ചിരുന്നത്. അങ്ങനെ ബിഗ് ബോസ് കുറച്ച് ഉപദേശങ്ങൾ നൂറക്ക് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഗെയിമിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യൂ, ലക്ഷ്യസ്ഥാനത്ത് എത്തൂ എന്നൊക്കെയുള്ള രീതിയിലാണ് ബിഗ് ബോസ് അത് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. എന്തായാലും അവസാനം നൂറ അതൊക്കെ ആക്സെപ്റ്റ് ചെയ്ത് പുറത്തിറങ്ങിയിരിക്കുകയാണ്.